2024 ജനുവരി 3. സിക്കേമിലെ കന്യക. ഇസ്രായേലിലെ ഗാരിസം കുന്നുകളുടെ താഴെ നിന്നും പുനഃസ്ഥാപിക്കപ്പെട്ട ഒന്നാണ് ലുവൈൻഡ് രാജപ്രഭുവിൻ്റെ സംസ്ഥാനമായ ബ്രാബന്റിലെ ദേവാലയം. പല അവസരങ്ങളിലും അവിടെ താമസിച്ചിരുന്ന ക്രിസ്ത്യാനികൾക്ക് സമരിയാക്കാരിൽ നിന്നും വലിയ സഹനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. 474 ചക്രവർത്തി ഗാരിസം കുന്ന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നൽകുകയും പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രതിഷ്ഠ ചെയ്ത ഒരു പള്ളി പണി കഴിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. സിക്കേമിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അതിപുരാതനമായ രൂപം എന്ന് കൂടുതലായി അറിയപ്പെടുന്ന മൊണ്ടേഗോയിലെ പരിശുദ്ധ കന്യകയെ ബെൽജിയംകാർ നേരത്തെ തന്നെ ആരാധിക്കുവാൻ തുടങ്ങിയിരുന്നു. പ്രിയപ്പെട്ടവരെ, സമരിയാക്കാരിൽ നിന്ന് സഹനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ക്രിസ്ത്യാനികൾക്ക് സംരക്ഷകയായി കടന്നു വന്ന പരിശുദ്ധ അമ്മ ലോകമെമ്പാടും ചിതറിക്കിടക്കുന്ന ക്രൈസ്തവർക്ക് സംരക്ഷകയായി കടന്നു വരണമെന്നും വിശ്വാസത്തിന് വേണ്ടിയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കാൻ ശക്തി തരണമെന്നും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.